Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LDC 2024 Thiruvananthapuram ജില്ലയിൽ നടന്ന LDC എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നോക്കുന്നത്. പാർട്ട് 1 നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നോക്കാം. ഇങ്ങനെ ചോദ്യപേപ്പറും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ അടുത്ത് വരുന്ന എക്സാമിനൊക്കെ നമുക്ക് ഉപകാരപ്പെടും. ഓക്കെ, നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. 2, ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ്. 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. ഇതിൽ ശരിയായവ പരിശോധിച്ച് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1, 3, 4. ഒന്നാമത്തത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്, അത് ശരിയാണ്. മൂന്നാമത്തത് 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. നാലാമത്തത് രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. ഇത്രയും ശരിയാണ്. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നല്ല, 1919 ഏപ്രിൽ 13-നാണ്. ഓക്കെ, ഇനി നമുക്ക് ഓരോ സ്റ്റേറ്റ്മെൻറ്റും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ചോദിക്കാറുള്ളതാണ്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942 1942-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. ക്വിറ്റ് ഇന്ത്യ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് യൂസഫ് മെഹർ അലിയാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് യൂസഫ് മഹർ അലിയാണ്. ഇനി ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കാൻ കാരണമായത് ക്രിപ്സ് മിഷന്റെ പരാജയമാണ്. ക്രിപ്സ് മിഷന്റെ പരാജയമാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കാൻ കാരണം. ക്വിറ്റ് ഇന്ത്യ സമയത്ത് വൈസ്രോയി ലിൻ ലിഗ്ദോ പ്രഭുവാണ്. ക്വിറ്റ് ഇന്ത്യ സമയത്തെ വൈസ്രോയി ലിൻ ലിഗ്ദോ പ്രഭുവാണ്. ഒന്നുകൂടി നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942. ക്വിറ്റ് ഇന്ത്യ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് യൂസഫ് മെഹർ അലിയാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കാൻ കാരണമായത് ക്രിപ്സ് മിഷന്റെ പരാജയമാണ്. ക്വിറ്റ് ഇന്ത്യ സമയത്ത് വൈസ്രോയി ലിൻ ലിഗ്ദോ പ്രഭുവാണ്. ഓക്കെ, ഇനി PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ്, ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച INC സമ്മേളനം, ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന്. 1942-ലെ ബോംബെ സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച INC സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് നെഹ്റുവാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച INC സമ്മേളനം 1942-ലെ ബോംബെ സമ്മേളനമാണ്. ഓക്കെ, ഇനി ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ച പത്രം ഏതാണ്? ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ച പത്രം ഹരിജനാണ്.
ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ച പത്രം ഹരിജനാണ്. ഇനി ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി പറഞ്ഞ മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അതാണ് നമ്മുടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ഓക്കെ, ഇനി ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് ഗാന്ധിജിയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ കസ്തൂർബ ഗാന്ധിയെയും പാർപ്പിച്ചിരുന്ന ജയിലാണ് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലെ ജയിൽ. അതൊന്ന് ചോദിച്ചിട്ടുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് ഗാന്ധിജിയെയും ഭാര്യയെയും പാർപ്പിച്ചിരുന്ന ജയിലാണ് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലെ ജയിൽ. ഇനി കസ്തൂർബ ഗാന്ധി, ഗാന്ധിജിയുടെ ഭാര്യയായ കസ്തൂർബ ഗാന്ധി അന്തരിച്ച വർഷം അതും ചോദിച്ചിട്ടുണ്ട്. 1944 ഫെബ്രുവരി 22. കസ്തൂർബ ഗാന്ധി അന്തരിച്ചത് 1944 ഫെബ്രുവരി 22-നാണ്. ഓക്കെ, ഇനി ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത് 1942 പറഞ്ഞു. ഡേറ്റ് ആഗസ്റ്റ് 9 ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത് 1942 ഓഗസ്റ്റ് 9-നാണ്. ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് ആഗസ്റ്റ് 9 ആണ്. ചോദിക്കാറുള്ളതാണ്. ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് ആഗസ്റ്റ് 9 ആണ്. ഇനി കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ് 1942. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്, വർഷം 1942. ഓക്കെ, ഇനി കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റിലായ പ്രമുഖ നേതാക്കളാണ് ഡോക്ടർ KB മേനോനും കുഞ്ഞിരാമ കിടാവും. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റിലായ പ്രമുഖ നേതാക്കളാണ് ഡോക്ടർ KB Menon, Kunhirama Kidavu. Okay, ഇനി കീഴരിയൂർ ബോംബ് കേസ് സംബന്ധിച്ച ആധികാരിക വിവരങ്ങളുള്ള ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? കീഴരിയൂർ ബോംബ് കേസ് സംബന്ധിച്ച ആധികാരിക വിവരങ്ങളുള്ള ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം രചിച്ചത് VA Keshavan നായരാണ്. ഓക്കെ, ഇനി ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ ആസഫ് അലിയാണ്. അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ ആസഫ് അലിയാണ്. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് അരുണ ആസഫ് അലിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് അരുണ ആസഫ് അലിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഇനി ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ജയപ്രകാശ് നാരായണനാണ്. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ ആസഫ് അലി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നെന്നായിരുന്നു. അത് തെറ്റാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1919 ആണ്. 1919 ഏപ്രിൽ 13-നാണ്. ഓക്കെ, നോക്കാം. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്ന വർഷം 1919 ഏപ്രിൽ 13-നാണ്. ഓക്കെ, ഇനി ദുരന്തം നടക്കുമ്പോൾ, ജാലിയൻ വാലാബാഗ് ദുരന്തം നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി, ജാലിയൻ വാലാബാഗ് ദുരന്തം നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു. ദുരന്തം നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭു. ഓക്കെ, ഇനി ജാലിയൻ വാലാബാഗ് ദുരന്തത്തിന് കാരണമായ നിയമം ഏതാണ്? ജാലിയൻ വാലാബാഗ് ദുരന്തത്തിന് കാരണമായ നിയമം റൗലറ്റ് ആക്ട് ആണ്. ജാലിയൻ വാലാബാഗ് ദുരന്തത്തിന് കാരണമായ നിയമമാണ് റൗലറ്റ് നിയമം. ഓക്കെ, ഇനി റൗലറ്റ് നിയമം നിലവിൽ വന്നത് 1919 മാർച്ച് 10-നാണ്. റൗലറ്റ് നിയമം നിലവിൽ വന്ന വർഷം 1919 മാർച്ച് 10-നാണ്. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവട് വയ്ക്കാനുണ്ടായ സംഭവമാണ് റൗലറ്റ് ആക്ട്. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവട് വയ്ക്കാനുണ്ടായ സംഭവം റൗലറ്റ് ആക്ട് ആണ്. ഓക്കെ, ഇനി എന്താണ് ഈ റൗലറ്റ് നിയമം നോക്കാം. ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം. ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം. അതേപോലെ പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം. കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം. ഇതൊക്കെയാണ് റൗലറ്റ് നിയമത്തിൽ പറയുന്നത്. ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം. ഓക്കെ, റൗലറ്റ് നിയമം പ്രസ്താവനാ രീതിയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇനി റൗലറ്റ് നിയമത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് കരി നിയമം എന്നാണ്. റൗലറ്റ് നിയമത്തെ ഗാന്ധിജി കരി നിയമം എന്നാണ് വിശേഷിപ്പിച്ചത്. പഞ്ചാബിൽ റൗലറ്റ് നിയമത്തിനെതിരെ സമരത്തിന് നേതൃത്വം നൽകിയവരായിരുന്നു സൈഫുദ്ദീൻ കിച്ലു, സത്യപാൽ. പഞ്ചാബിൽ റൗലറ്റ് നിയമത്തിനെതിരെ സമരത്തിന് നേതൃത്വം നൽകിയവരാണ് സൈഫുദ്ദീൻ കിച്ലു, സത്യപാൽ. ഓക്കെ, പഞ്ചാബിൽ റൗലറ്റ് നിയമത്തിനെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ സൈഫുദ്ദീൻ കിച്ലു, സത്യപാൽ എന്നിവരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഒത്തുകൂടിയ ജനങ്ങൾക്ക് നേരെ വെടിയുതിർത്ത സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. പഞ്ചാബിൽ റൗലറ്റ് നിയമത്തിനെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ സൈഫുദ്ദീൻ കിച്ലു, സത്യപാൽ എന്നിവരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഒത്തുകൂടിയ ജനങ്ങൾക്ക് നേരെ വെടിയുതിർത്ത സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. വർഷം 1919 ഏപ്രിൽ 13. ഓക്കെ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരായിരുന്നു? ജനറൽ റെജിനാൾഡ് ഡയറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ജനറൽ റെജിനാൾഡ് ഡയർ. ഇനി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്തെ പഞ്ചാബിലെ ഗവർണറായിരുന്നു മൈക്കിൾ ഒ ഡയർ. മാറിപ്പോകരുത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ജനറൽ റെജിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്തെ പഞ്ചാബിലെ ഗവർണറായിരുന്നു മൈക്കിൾ ഒ ഡയർ. ഓക്കെ, ഇനി ഈ മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരി, മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരിയാണ് ഉദ്ധം സിംഗ്. വർഷം 1940. 1940-ൽ മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വിപ്ലവകാരിയാണ് ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം 1940 ജൂലൈ 31 ചോദിച്ചിട്ടുണ്ട്. ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം 1940 ജൂലൈ 31. ഇനി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ഓക്കെ.
ഇനി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി നിരാകരിച്ചത് ഗാന്ധിജിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി നിരാകരിച്ചത് ഗാന്ധിജിയാണ്. കൈസർ ഇ ഹിന്ദ് പദവി നിരാകരിച്ചത് ഗാന്ധിജിയാണ്. അതേപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ടാഗോറാണ്. അതേപോലെ വൈസ്രോയുടെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ചത് സി ശങ്കരൻ നായരാണ്. മലയാളിയായ സി ശങ്കരൻ നായരാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് അംഗത്വം രാജിവെച്ചത് സി ശങ്കരൻ നായർ. ഓക്കെ, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടേ. ഇനി പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് അഭിപ്രായപ്പെട്ടത് ചോദിച്ചിട്ടുള്ളതാണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. ആരാണ്? ഗാന്ധിജി. ഇനി ജാലിയൻ വാലാബാഗ് സ്മാരക സ്ഥിതി ചെയ്യുന്നത് അമർജ്യോതി, അമൃത്സറിലെ, പഞ്ചാബിലെ അമൃത്സറിലെ അമർജ്യോതിയാണ് ജാലിയൻ വാലാബാഗ് സ്മാരക സ്ഥിതി ചെയ്യുന്നത്. ജാലിയൻ വാലാബാഗ് സ്മാരക സ്ഥിതി ചെയ്യുന്നത് അമർജ്യോതി, അമൃത്സർ. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് 1948 ജനുവരി 20 ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു എന്നായിരുന്നു. 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട പ്രധാന വർഷങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, നോക്കാം. ഗാന്ധിജി ജനിച്ചത് 1869-ലാണ്. ഗാന്ധിജിയുടെ ജനനം 1869 ഗുജറാത്തിലെ പോർബന്ദറിലാണ്. ഓക്കെ, ഇനി 1888 ഗാന്ധിജി നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിൽ പോയി. ഗാന്ധിജി നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിൽ പോയ വർഷം 1888 ആണ്. ഇനി ഗാന്ധിജി ആദ്യമായി INC സമ്മേളനത്തിൽ പങ്കെടുത്തത് 1901-ലാണ്. ഗാന്ധിജി ആദ്യമായിട്ട് INC സമ്മേളനത്തിൽ പങ്കെടുത്തതാണ്, പ്രസിഡന്റ് അല്ല പങ്കെടുത്തത്. ഗാന്ധിജി ആദ്യമായി INC സമ്മേളനത്തിൽ പങ്കെടുത്തത് 1901-ലാണ്. ഇനി 1904-ലാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന വാരിക ഗാന്ധിജി ആരംഭിക്കുന്നത്. 1904-ലാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന വാരിക ഗാന്ധിജി ആരംഭിക്കുന്നത്. ഓക്കെ, ഇനി 1908, 1908-ലാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ ജയിൽവാസം. 1908-ലാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ ജയിൽവാസം. ഇനി 1909 ഇമ്പോർട്ടൻ്റ് ആണ്. 1909-ലാണ് ഹിന്ദു സ്വരാജ് പ്രസിദ്ധീകരിക്കുന്നത്. ഹിന്ദു സ്വരാജ് ഗാന്ധിജി പ്രസിദ്ധീകരിക്കുന്നത് 1909-ലാണ്. ഓക്കെ, ഇനി 1915 ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയ വർഷമാണ് 1915. 1915-ലാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയത്. ഓക്കെ, ഇനി 1917 ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരമാണ് ചമ്പാരൻ സമരം. 1917, 1917-ലാണ് ചമ്പാരൻ സമരം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരമാണ് ചമ്പാരൻ സമരം. ഓക്കെ, ഇനി 1919-ൽ റൗലറ്റ് നിയമത്തിനെതിരെ രാജ്യവ്യാപകമായി ഹർത്താൽ ആഹ്വാനം ചെയ്തു ഗാന്ധിജി. 1919-ൽ റൗലറ്റ് നിയമത്തിനെതിരെ രാജ്യവ്യാപകമായിട്ട് ഹർത്താൽ ആഹ്വാനം ചെയ്തു. ഇനി 1920-ലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. 1920-ലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഇനി 1922-ലാണ് ചൗരി ചൗര സംഭവം. 1922-ലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചു. ഇത് ചോദിച്ചിട്ടുള്ളതാണ്, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണം എന്തെന്ന്. 1922-ലെ ചൗരി ചൗര സംഭവമാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാനുണ്ടായ കാരണം. ഓക്കെ. ഇനി 1924 ഗാന്ധിജി ആദ്യമായി INC president ആവുന്നത് 1924-ലാണ്. ഗാന്ധിജി ആദ്യമായിട്ട് INCയുടെ പ്രസിഡന്റ് ആവുന്നത് എന്നാണ് 1924-ലാണ്. ഇനി 1930 ഉപ്പ് സത്യാഗ്രഹം, ദണ്ഡി മാർച്ച്. 1930-ലാണ് ഉപ്പ് സത്യാഗ്രഹം. ഇനി 1931 ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഗാന്ധി ഇർവിൻ ഉടമ്പടി 1931-ലാണ്. ഇനി 1931 രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം, 1931. 1931 ലണ്ടനിൽ വെച്ച് നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ഓക്കെ. ഇനി 1933-ലാണ് ഹരിജൻ വാരിക ഗാന്ധിജി ആരംഭിക്കുന്നത്. 1933-ലാണ് ഗാന്ധിജി ഹരിജൻ വാരിക ആരംഭിക്കുന്നത്. ഓക്കെ. ഇനി 1934-ല് ഗാന്ധിജി INCയിൽ നിന്ന് രാജിവെച്ചു. 1924-ല് INCയിലെ പ്രസിഡന്റായ ആദ്യത്തെ 1934-ല് ഗാന്ധിജി INCയിൽ നിന്ന് രാജിവെച്ചു. 1948 ജനുവരി 30 ഗാന്ധിജി കൊല്ലപ്പെട്ടു. 1948 ജനുവരി 30-നാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത്. ഓക്കെ. ഇനി ഗാന്ധിജിയെ പറ്റി പറയുമ്പോൾ ഗാന്ധിജിയുടെ കേരള സന്ദർശനം എന്തായാലും ഓർക്കണം. ഗാന്ധിജിയുടെ കേരള സന്ദർശനം, ഗാന്ധിജി കേരളത്തിൽ 5 തവണ സന്ദർശനം നടത്തി. അത് ചോദിച്ചിട്ടുണ്ട്, ഗാന്ധിജി എത്ര തവണ? ഗാന്ധിജി കേരളത്തിൽ 5 തവണയാണ് സന്ദർശനം നടത്തിയിട്ടിരിക്കുന്നത്. 1920, 1925, 1927, 1934, 1937. 1920. 1920-ൽ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി കേരളത്തിൽ വന്നത്. 1925-ല് കേരളത്തിൽ രണ്ടാമത് വന്നത് വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ചാണ്. രണ്ടാമത് കേരള സന്ദർശനം 1925-ലാണ്. അത് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ്. മൂന്നാമത് വന്നത് 1927 ഒരു ദക്ഷിണേന്ത്യൻ പര്യടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് 1927-ൽ വന്നത്. നാലാമത് 1934 ഹരിജൻ ഫണ്ട് സമാഹരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് വന്നത്. 1937 ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം 1937-ലാണ്. അത് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഓക്കെ.
ഇനി നമ്മുടെ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ക്വസ്റ്റ്യനിലെ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു എന്നാണ്. അത് ശരിയാണ്. ഇനി വട്ടമേശ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം നോക്കാം. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടനാ പരിഷ്കാരങ്ങളെ പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ലണ്ടനിൽ വിളിച്ചു ചേർത്ത സമ്മേളനമാണ് വട്ടമേശ സമ്മേളനങ്ങളെന്നറിയപ്പെടുന്നത്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയും ഭരണഘടനാ പരിഷ്കാരങ്ങളെ പറ്റിയൊക്കെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ചർച്ച ചെയ്യാൻ ലണ്ടനിൽ വിളിച്ചു ചേർത്ത സമ്മേളനമാണ് വട്ടമേശ സമ്മേളനം. വട്ടമേശ സമ്മേളനം നടന്നത് എവിടെയാണ്? ലണ്ടനാണ്. അതും ചോദിച്ചിട്ടുണ്ട്. 3 വട്ടമേശ സമ്മേളനങ്ങളാണുള്ളത്. എത്ര വട്ടമേശ സമ്മേളനങ്ങളാണുള്ളത്? മൂന്നെണ്ണമാണ്. 30, 31, 32. 1930, 31, 32. ഇതാണ് 3 വട്ടമേശ സമ്മേളനങ്ങൾ. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് ലണ്ടനിലാണ്. ഓക്കെ. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. 1931 രണ്ടാം വട്ടമേശ സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം. ഇനി 3 വട്ടമേശ സമ്മേളനങ്ങൾ. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തവർ ഡോക്ടർ BR അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവുമാണ്. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ഡോക്ടർ BR അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവുമാണ്. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമായിട്ട് ഉടനെ നമുക്ക് കാണാം. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ വീണ്ടും കാണാം നമുക്ക്. Thank you for watching. Thank you.